Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് ഡെയിലി current affairs ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമുക്ക് ഡെയിലി current affairs ഉള്ളത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണാൻ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് മാക്സിമം വരാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ current affairs ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ, നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, വെനസ്വേലയിലെ അമേരിക്കൻ നടപടിയുടെ പേര്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാട്ടോ. ഇപ്പൊ നമുക്ക് റീസെന്റ് ആയിട്ട് ഒത്തിരി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ന്യൂസും മറ്റും കാര്യങ്ങളൊക്കെയാണ് ചുറ്റും കേൾക്കുന്നത്. സോ ഇത് ഇമ്പോർട്ടന്റ് ആണ്. വെനസ്വേലയുടെ വെനസ്വേലയിലെ അമേരിക്കൻ നടപടിയുടെ പേരെന്താണ്? Operation Absolute Resolve, Operation Blue Hunt, Operation Star Shoot, Operation Venus. ഏതാണ്? Shobin, good morning. വെനസ്വേലയിലെ അമേരിക്കൻ നടപടിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെനസ്വേലയിലെ അമേരിക്കൻ നടപടിയുടെ പേരെന്താണ്? എന്താണ് പേര്? ആൻസർ നോക്കാം. യെസ്, ആരാധ്യ എ ആണ്, അൻത ബി ആണ്, രാഹുൽ എ ആണ്. Aradhya good morning, Divya good morning, Divya Kannunni absolute ആണ്, രാഹുൽ ബി ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. എ ആണ്, ഓപ്ഷൻ എ ആണ് വരുന്നത്. യെസ്, കണ്ണുണ്ണി കറക്റ്റ് ആണ്. ഓപ്പറേഷൻ ആബ്സല്യൂട്ട് റിസോൾവ് എന്നാണ് വരുന്നത്. അപ്പോ വെനസ്വേലയിൽ ഇടക്കാല പ്രസിഡന്റ് ആയിട്ട് അധികാരമേറ്റത് ആരാണെന്നുള്ള ചോദ്യം ചോദിക്കാം. ആരാണ്? ഡെൽസി റോഡാണ് ഇടക്കാല പ്രസിഡന്റ് ആയിട്ട് അധികാരമേറ്റത്. വെനസ്വേല തെക്കേ അമേരിക്കൻ രാജ്യമാണ്. ഇതിന്റെ തലസ്ഥാനം എവിടെയാണ്? തലസ്ഥാനം കാരക്കാസ് ആണ്. ഓക്കെ, കാരക്കസ് ആണ് തലസ്ഥാനം. അടുത്തത്, അടുത്തിടെ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് അയോഗ്യനാക്കപ്പെട്ട മുൻ M L A Antony Raju ഏത് മണ്ഡലത്തിൽ നിന്നുള്ള പ്രതിനിധിയായിരുന്നു? കാട്ടാക്കട, ചാത്തന്നൂർ, തിരുവനന്തപുരം, തൊടുപുഴ. എവിടത്തെ പ്രതിനിധിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടത്തെ പ്രതിനിധിയാണ്?
അപ്പൊ തൊണ്ടിമുതൽ തിരിമറി കേസിൽ മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടതോടെയാണ് ഈ ഒരു നീക്കം വരുന്നത് കേട്ടോ. യെസ്, വിഷ്ണു സി ആണ്, ആരാധ്യ സി ആണ്, Akhil good morning Akhil, Kannunni C ആണ്, അന്ത സി ആണ്, ട്രിവാൻഡ്രം ഡ്രീം ക്യാച്ചർ. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, തിരുവനന്തപുരമാണ്. ഓക്കെ, എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, തിരുവനന്തപുരമാണ് വരുന്നത്. അടുത്തത്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സമുദ്രപ്രതാപ്, സമുദ്രപ്രഹരി, സമുദ്രശക്തി, സമുദ്രരക്ഷക്. ഏതാണ് വരുന്നത്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണ്? ഏതാണ് കപ്പൽ? ആരാധ്യ എ ആണ്, വിനു എ ആണ് പറയുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണ്? സമുദ്രപ്രതാപ്, സമുദ്രപ്രഹരി, സമുദ്രശക്തി, സമുദ്രരക്ഷക്. ഡ്രീം ക്യാച്ചർ സമുദ്രപ്രതാപ് എന്നാണ് പറയുന്നത്. ആൻസർ നോക്കാം. എല്ലാവരും എ ആണ് പറയുന്നത്. ഓപ്ഷൻ എ തന്നെയാണ്, സമുദ്രപ്രതാപ് ആണ് വരുന്നത്. ചൈനയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അരി ഉൽപാദക രാജ്യമായി മാറിയത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Brazil, Pakistan, Bangladesh, India. ചൈനയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അരി ഉൽപാദക രാജ്യമായി മാറിയത് ഏതാണ്? ഏതാണ്? യെസ്, ഡി ആണ് ആരാധ്യ പറയുന്നത്, വിനു ഡി ആണ്, കണ്ണുണ്ണി ഇന്ത്യ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ ആണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ ഒരു സമുദ്രപ്രതാപിന് തദ്ദേശീയമായിട്ട് നിർമ്മിച്ച കപ്പൽ എന്ന് പറയില്ല. അപ്പൊ ഇന്ത്യയില് ഇന്ത്യയിലെ തദ്ദേശീയമായി നിർമ്മിച്ച ആണവോർജ അന്തർവാഹിനികളുണ്ട്, അതും ചോദിക്കാം. അതായത് I N S Arihant, I N S Arighaat, അതുപോലെ തന്നെ I N S Aridaman. ഇത് മൂന്നെണ്ണവും തദ്ദേശീയമായി നിർമ്മിച്ച ആണവോർജ കപ്പലുകളാണ് കേട്ടോ. അടുത്തത്, മനുഷ്യ മസ്തിഷ്കത്തെ കമ്പ്യൂട്ടർ അധിഷ്ഠിത ഉപകരണങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള വയർലെസ് സംവിധാനം ഏതാണ്? ന്യൂറാലിക്, ടെസ്റ്റ് റെസ്റ്റെക്, ജെൻ എ ഐ, വസാക്. ഏതാണ് വരുന്നത്? യെസ്, അന്ത, ഡ്രീം ക്യാച്ചർ, ഷോബിൻ. മനുഷ്യ മസ്തിഷ്കത്തെ കമ്പ്യൂട്ടർ അധിഷ്ഠിത ഉപകരണങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള വയർലെസ് സംവിധാനം. അന്ത എ ആണ്, വിനു എ ആണ്, ആരാധ്യ എ ആണ്, കണ്ണുണ്ണി എ ആണ്. യെസ്, ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, ന്യൂറാലിങ്ക് ആണ് വരുന്നത്. ന്യൂറാലിങ്ക് ആണ് വരുന്നത്. ന്യൂറാലിങ്കിന്റെ സ്ഥാപകൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ എലോൺ മസ്ക് ആണ്. എലോൺ മസ്ക് ആണ് ന്യൂറാലിങ്കിന്റെ സ്ഥാപകൻ. അടുത്തത്, മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കെ ആർ മീര, സച്ചിദാനന്ദൻ, അരുന്ധതി റോയ്, ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ആർക്കാണ് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത്? ആർക്കാണ് ലഭിച്ചത് പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം? ആർക്കാണ് ലഭിച്ചത്? ആരാധ്യ സി ആണ് പറയുന്നത്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? വിനു സി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ സി ആണ്, അരുന്ധതി റോയ് ആണ്. അരുന്ധതി റോയ്ക്കാണ് പ്രഥമ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയ്ക്കാണ്. അടുത്തത്, സംസ്ഥാനത്ത് ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് സ്ഥാനം നഷ്ടമാകുന്ന ആദ്യ എം എൽ എ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടൂർ പ്രകാശ്, ആന്റണി രാജു, ബാലകൃഷ്ണപിള്ള, കെ എം മാണി. ആരാണ് സംസ്ഥാനത്ത് ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് സ്ഥാനം നഷ്ടമാകുന്ന ആദ്യ എം എൽ എ ആരാണ്? Adoor Prakash, Antony Raju, Balakrishna Pillai, K M Mani. Aradhya B ആണ്. ഇത് ഓൾറെഡി നമ്മൾ ചോദിച്ച ചോദ്യമാണെന്നാണ് തോന്നുന്നത് അല്ലെ? ഇതിന്റെ വേറൊരു രീതിയിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിനു ബി ആണ്, രാഹുൽ ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, ആന്റണി രാജു ആണ് വരുന്നത്. അപ്പൊ തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. ആ അതെ, അത് മീറ്റർ ആയിരുന്നില്ല, അത് നിന്നുള്ള എം എൽ എ ആയിരുന്നു. അപ്പൊ സുപ്രീം കോടതി വിധി പ്രകാരം ഏതെങ്കിലും ജനപ്രതിനിധി രണ്ടോ അതിലധികമോ കൂടുതൽ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജനാധിപത്യത്തിൽ നിന്നും ആ ഒരു പോസ്റ്റിൽ നിന്നും പുറത്താക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. കണ്ണുണ്ണി ബി ശരിയാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ hydrogen fuel train Namo green train പരീക്ഷണ ഓട്ടം എന്നാണ്? ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നാണ് എന്നാണ് വരുന്നത്?
യെസ്, ഇരുപത്തിയാറാണ് കണ്ണുണ്ണി പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി തന്നെയാണ്, ഇരുപത്തി ആറാണ് വരുന്നത്. ഇരുപത്തി ആറാണ് വരുന്നത് കേട്ടോ, ഇരുപത്തി ആറാണ്. ആരാധ്യ ബി ശരിയാണ്, ഇരുപത്തി ആറാണ്. ഇനി അടുത്തത് ചോദ്യത്തിന് മുമ്പ് ആസ് യൂഷ്വൽ നമ്മുടെ നമ്മുടെ എ ഐയുടെ ജെൻ എ ഐയുടെ രണ്ട് കോഴ്സുകൾ നമ്മൾ സെല് ചെയ്യുന്നുണ്ട്. ഒന്ന് ഡേറ്റ അനലിറ്റിക്സും അടുത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗും. അപ്പൊ ഇന്ന് എ ഐ ഉപയോഗിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പൊ ഈ കോഴ്സ് എന്തായിരുന്നു? എ I based A I based ആയി ബേസ് ചെയ്തിട്ടാണ് ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത് ഒരു ഫുൾ ടൈം കോഴ്സ് ആണ് വരുന്നത്. ഇതൊരു ഫുൾ ടൈം കോഴ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ലൈവ് സെഷൻസ് ഉണ്ട്. ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് വരുന്നത്. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് നാസ്കോം സർട്ടിഫിക്കേഷനും അതുപോലെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ, ഒരു ജോലി വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഇതിൽ ജോയിൻ ചെയ്താൽ നല്ലതായിരിക്കും. പാർട്ട് ടൈം ആയിട്ട് നിങ്ങൾക്ക് ആണെങ്കിൽ ജോലി ചെയ്യാം. അവര് ജോലി ഉൾപ്പെടെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസിന് കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ടൊന്ന് ഫില്ല് ചെയ്താൽ മതി. ഒരു നിങ്ങൾക്ക് കോൾ ബാക്ക് കിട്ടിക്കോളും. ഓക്കെ, അപ്പൊ ഫുൾ ഡീറ്റെയിൽസ് അറിയാം. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. അടുത്തത് അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള കലൈ ടു ജലവൈദ്യുത പദ്ധതി ലോഹിത് നദിയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആസാം, സിക്കിം, ഒഡീഷ, അരുണാചൽ പ്രദേശ്. കലൈ ടു ജലവൈദ്യുത പദ്ധതി, കലൈ ടു ജലവൈദ്യുത പദ്ധതി ലോ ഏത് നദിയിലാണെന്ന് ചോദിക്കാം. ലോഹിത് നദിയിലാണ്. അത് ഏത് സംസ്ഥാനത്താണ് ചോദിച്ചിരിക്കുന്നത് ഇപ്പോ? എ ആണ് ആരാധ്യ പറയുന്നത്. കണ്ണുണ്ണി ആസാം ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിലാണ്. അപ്പോ കാലൈ ടു ജലവൈദ്യുത പദ്ധതി, കാലൈ ടു ജലവൈദ്യുത പദ്ധതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശിലാണ് കാലൈ ടു ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത്, അടുത്തിടെ കടുവ കടുവ സംസ്ഥാനം പദവി നേടിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കടുവ സംസ്ഥാനം, കടുവ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്?
കടുവ സംസ്ഥാനം എന്ന് പറയുന്ന പദവി നേടിയത്? അന്താ ഡി ആണ്. ഓക്കെ, അടുത്തിടെ കടുവ, ആ നേരത്തെ ആൻസർ നേരത്തെ ആൻസർ അന്ത കറക്റ്റ് ആണ്, അരുണാചൽ പ്രദേശ് ആണ്. വിനു എ ആണ് ഗുജറാത്ത്. കണ്ണുണ്ണി സി ആണ് കർണാടക എന്നാണ് പറയുന്നത്. അഖിൽ അഖില അഖില എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. യെസ്, ആൻസർ നോക്കാം ഏതായിരുന്നു? ഓപ്ഷൻ എ ആണ്, ഗുജറാത്ത് ആണ് കേട്ടോ. ഗുജറാത്ത് തന്നെയാണ്, ഗുജറാത്ത് ആണ് എന്നു പറയുന്നത്. കടുവ സംസ്ഥാനം എന്ന് പറയുന്ന പദവി നേടുന്നത് ഗുജറാത്ത് ആണ്. രത്തൻ മഹൽ വന്യജീവി സങ്കേതത്തിൽ കടുവയുടെ സാന്നിധ്യം ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ഗുജറാത്തിനെ കടുവ സംസ്ഥാനമായിട്ട് അംഗീകരിക്കുന്നത് കേട്ടോ. വിപിൻ എ ശരിയാണ്. അഖില ബി അല്ലടാ, എ ആണ്, ഗുജറാത്ത് ആണ്, ഗുജറാത്ത് ആണ്. ഇനി അടുത്തത് I N S കൗഡിന്യയുടെ നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിയായ മലയാളി? Narayanamoorthy, Vinod Kumar, Babu Sankaran, Subhash Ravichandran. I N S കൗണ്ഡിന്യയുടെ നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിയായ മലയാളി ആരാണ്? ആരാധ്യ സി ആണ്, സി ബാബു. അതുപോലെ തന്നെ ഇന്ന് എട്ടരയ്ക്ക് നമ്മൾ ബോർഡ് മാസിന്റെ ക്ലാസ് എന്റെ മറ്റേ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വരണേ, ഇന്ന് എട്ടരയ്ക്കാണേ. വിനു ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ് ബാബു ശങ്കരൻ, ഓപ്ഷൻ സി ആണ് ബാബു ശങ്കരനാണ് കേട്ടോ. ബാബു ശങ്കരനാണ് I N S കൗഡിന്യയുടെ നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിയായ മലയാളി ബാബു ശങ്കരൻ. അടുത്തത് റയർ എർത്ത് കരുതൽ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. റയർ എർത്ത് കരുതൽ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം?
മൂന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആരാധ്യ. വിനു എ ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ മൂന്നാണ്, മൂന്നാണ്. ഒന്നാമത്തത് ഏതാ? ഒന്നാമത്തെ സ്ഥാനം ആർക്കാണ് ചോദിച്ചു കഴിഞ്ഞാല് ചൈനക്കാണ്. രണ്ടാമത്തെ സ്ഥാനം ആർക്കാണ് ചോദിച്ചു കഴിഞ്ഞാല് ബ്രസീലിനാണ് രണ്ടാമത്തെ സ്ഥാനം കേട്ടോ. ബ്രസീലിനാണ് രണ്ടാമത്തെ സ്ഥാനം. മൂന്നാമതാണ് ഇന്ത്യ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഇതിൽ തന്നെ മീൻസ് ആദ്യത്തെ ടോപ്പ് ടെന്നിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയയും റഷ്യയും വിയറ്റ്നാമും യു എസും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ആദ്യത്തെ ചൈന, രണ്ടാമത്തെ ബ്രസീല്, മൂന്നാമത്തെ ഇന്ത്യ, അങ്ങനെയാണ് ഇതിന്റെ സ്ഥാനം വരുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു ഓർഡറിലാണ് വരുന്നത്. അപ്പൊ റെയർ എർത്ത് കരുതൽ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ് വരുന്നത്. എന്തായിരുന്നു? അല്ല, അത്രേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതാണ് അതില് ഒരു മിനിറ്റ് ഒക്കെ അല്ലെങ്കിൽ കൂടുന്ന ലൈക്ക് കൂടാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ എന്റെ കൂടാറുണ്ട് എപ്പോഴും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അടുത്ത സെഷൻ എന്ന് പറയുമ്പോൾ ഇൻ ബിറ്റ്വീൻ ഒരു ടൈം ഉണ്ട്, അതിൽ എന്തായാലും കാണാം. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. ബൈ. അപ്പൊ പോകുമ്പോ എല്ലാവരും ഒന്ന് ലൈക്ക് ഒക്കെ ഒന്ന് ചെയ്തിട്ട് പോവാ കേട്ടോ. ബൈ.